നമസ്കാരം. ഈ ആധുനിക ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയത പടർത്തുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെ മൂലക്കിരുത്തിക്കൊണ്ട് അവർ പാകിസ്ഥാനിലേക്ക് പോകണം, അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ അറബിക്കടൽ കടന്നു പോകണം എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് ഇത് ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപനം, ഹിന്ദു രാഷ്ട്രം മാത്രമാകണം, ഹിന്ദു മതമനുസരിച്ച് ജീവിക്കുന്ന രാഷ്ട്രമാകണം എന്നൊക്കെ വാദമുന്നയിച്ചുകൊണ്ട് ഇത് ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നു, നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആരോപണം ചെന്നെത്തിയിരുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞിരുന്നത് ഇവിടുത്തെ സംഘപരിവാരും RSSുമാണ്. അതായത് അവരുടെ മേലായിരുന്നു അത് ഉണ്ടായിരുന്നത്. പ്രധാനമായിട്ടും ഈ നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് അത് പറഞ്ഞിരുന്നത് ഇവിടുത്തെ ഇടതുപക്ഷമായിരുന്നു, അതുപോലെ ചില മുസ്ലിം സംഘടനകളുമായിരുന്നു. ആ സമയത്തെല്ലാം ക്രിസ്ത്യാനികൾ ഈ സംഭവമായിട്ടോ അല്ലെങ്കിൽ ഈ ആരോപണവുമായിട്ടോ പ്രത്യക്ഷമായോ പരോക്ഷമായോ സമരസപ്പെട്ടിട്ടോ ഒന്നും ഇല്ലായിരുന്നു. അവർ മാറി നിൽക്കുന്ന കാഴ്ചകളായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്ത് RSSന്റെ കയ്യിൽ നിന്നും അതുപോലെ സംഘപരിവാറിന്റെ കയ്യിൽ നിന്നും മുസ്ലിം വിരോധം മാറി ഇപ്പോൾ അത് CPM-ലേക്കും ഇപ്പോൾ അത് ക്രിസംഗിയിലേക്കും എത്തിയിരിക്കുകയാണ്. നേരത്തെ അതിന്റെ മൊത്തക്കച്ചവടം RSSിലേക്കും സംഘപരിവാറിലേക്കുമാണ് ഏൽപ്പിച്ചു കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് ഏറ്റെടുത്തിരിക്കുന്നത് ആ മുസ്ലിം വിഭാഗത്തെ ഭാരതത്തിൽ നിന്ന് നാട്ടി ഓടിക്കാൻ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് വരുത്തി തീർക്കുന്നതിനുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് CPM ആണ്. അപ്പൊ അതിൽ നിന്നും മാറി മാറി വരികയാണ്. അതിൽ നിന്ന് മാറി ഇപ്പോ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ, എല്ലാവരും ഒന്നും പറയുന്നില്ല, ചില വിഭാഗങ്ങളിൽ, ചില ക്രിസംഗികൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന ആ ഒരു വിഭാഗങ്ങളിലേക്കാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്. ഹിന്ദുരാഷ്ട്രവാദത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഇപ്പോഴൊന്നുമല്ല. അത് ഭാരതം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു പ്രദേശം ഒന്നാകെ സ്വാതന്ത്ര്യം നേടിയപ്പോ മതത്തിന്റെ പേരിൽ ഞങ്ങളൊക്കെ മുസ്ലിങ്ങളാണ് എന്നൊരു ധാർഷ്ട്യത്തിന്റെ പേരിൽ വിഭജിച്ചുകൊണ്ട് പാകിസ്ഥാൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പാഞ്ഞു പോകുമ്പോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഹിന്ദുസ്ഥാൻ വേണമെന്നൊരു വിഭാഗം പറഞ്ഞപ്പോ വിവരം കെട്ടവർ അങ്ങനെ പോകും, അവർ മതത്തിന്റെയും മറ്റു കാര്യങ്ങളും പറഞ്ഞവർ പോകും, പൊയ്ക്കോട്ടെ. പക്ഷെ ഈ രാഷ്ട്രത്തെ, നമ്മുടെ ദേശത്തെ സ്നേഹിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളെല്ലാം സഹോദരങ്ങളാണെന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ഇവിടെ ഉണ്ട്. അവരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം ഉണ്ട്. അപ്പോ അവരെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അവരെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കൊരു മതേതര രാഷ്ട്രമായി നിലനിൽക്കാം, അത് മതി എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ നാമത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടന രേഖപ്പെടുത്താതെ ഈ ഇന്ത്യയിലെ മനുഷ്യരുടെ, ഇവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ മേൽ അവരെ പരാമർശിച്ചുകൊണ്ട് ഭരണഘടനയുടെ ആമുഖം തുടങ്ങിയ ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഇന്നും ഈ 2024-ലും മതേതര രാജ്യമായി, ലോകത്തിന്റെ ഒരു അഭിമാനമായി, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നു. 2024-ലേക്ക് എത്തുന്ന ഈ സമയത്തും ഇതിനു മുമ്പും പല സ്ഥലങ്ങളിലും പല വർഗീയ സംഘടനകൾ നടന്നിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മതരാഷ്ട്രവാദത്തിന്റെ പേരിൽ പല സംഘടനകളും നടന്നിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതൊക്കെ വിവരക്കേടിന്റെ യുദ്ധങ്ങൾ എന്നേ പറയാനുള്ളൂ. പക്ഷെ ഭരണാധികാരികൾ ആത്യന്തികമായി ഏതെങ്കിലും ഒരു വിഭാഗത്തെ തച്ച് പുറത്താക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള നിലപാട് ഇവിടെ ഇതുവരെ ഭരിച്ചിട്ടുള്ള ഒരു ഭരണ വിഭാഗങ്ങളും ഒരു ഭരണ നേതാക്കളും എടുത്തിട്ടില്ല. ഇതിനിടയിലാണ് ആരൊക്കെയാണ് മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ ഇവിടുത്തെ ക്രിസംഗികളുമാണ്. ആദ്യത്തെ ഒരു പാർട്ട് കമ്മ്യൂണിസ്റ്റുകാർ എടുത്തിരുന്നുണ്ടെങ്കിൽ അത് ഇപ്പോ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോ ക്രിസംഗികൾ, ക്രിസ്ത്യാനികളെന്ന് പറയാൻ പറ്റില്ല, ക്രിസംഗികൾ ഒരു വിഭാഗം വർഗീയവാദികളായിട്ടുള്ള ക്രിസംഗികൾ. എന്താണ് അവർ അങ്ങനെ പെരുമാറുന്നതെന്നോ ഈ മുസ്ലിം വിഭാഗം അവരുടെ മേൽ എന്താണ് പെരുമാറിയതെന്നോ ഒന്നും ഇവർ പറയുന്നില്ല. അവർക്ക് മുസ്ലിങ്ങൾ ശത്രുക്കളാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു വോയിസ്, എല്ലാ ക്രിസ്മസ് ആകുമ്പോഴത്തേക്കൊരു വോയിസ് പ്രചരിക്കുന്നത് നമുക്കറിയാം. മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന് കേക്ക് വാങ്ങാൻ പാടില്ല, മുസ്ലിം കേക്ക് വാങ്ങാൻ പാടില്ല, ഹലാൽ കേക്ക് വാങ്ങാൻ പാടില്ല. എന്താണ് ഹലാൽ എന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഭക്ഷ്യയോഗ്യമായത് അതത് വിഭാഗങ്ങൾക്ക് ആർക്കൊക്കെ എന്തൊക്കെ കഴിക്കാമെന്ന് തോന്നുന്നുണ്ടോ അത് ഹലാൽ, കഴിക്കാൻ പാടില്ല എന്ന് തോന്നുന്നതൊക്കെ ഹറാം. അത്രേ ഉള്ളൂ അതിനർത്ഥം. അതിനെ വർഗീയമായി വിഷം വമിച്ചുകൊണ്ട് ആ പള്ളിയിലെ അച്ഛന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോ പടച്ചിറക്കിയ ഒരു പക്ഷേ അത് വ്യാജമായിരിക്കാം, പക്ഷെ അത് വ്യാജമാണ് എന്ന് അവർ പറയുന്നില്ല. അതാണ് ഖേദകരം. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ക്രിസംഗികൾ എന്നൊരു വിഭാഗം ഈ സമീപകാലത്ത് ഉടലെടുത്തിട്ടുണ്ട്. അവരുടെ നോട്ടം അല്ലെങ്കിൽ അവർ ചെന്ന് കയറുന്നത് മുഴുവൻ ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്കാണ് എന്നതാണ് വസ്തുത. എന്നാൽ കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ, ഇന്ത്യയുടെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം കുടിയേറ്റം നടത്തിയത് ആരാണ്? ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ്. അവരാണ് കുടിയേറ്റത്തിന്റെ രാജാക്കന്മാർ. ഇപ്പൊ മുനമ്പത്തെ സമരം തന്നെ എടുക്കാം. വഖഫ് ബോർഡിന്റെ പേരിൽ നടക്കുന്ന അല്ലെങ്കിൽ വഖഫിന്റെ പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ സമരം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമി ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്കാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ വഖഫ് എന്നതിന്റെ ഒരു നാമം അവിടെ ഉപയോഗിക്കുന്നില്ല. അവർ ദൈവനാമത്തിൽ സംഭാവന ചെയ്തിട്ടുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രിസ്ത്യാനിയും ഹിന്ദുവും കഴിഞ്ഞ ശേഷം മാത്രമേ മുസ്ലിമിലെത്തുള്ളൂ. അതാണ് ഈ വഖഫ് ഭൂമിയുടെ കേരളത്തിലെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അതൊക്കെ മറന്നുകൊണ്ട് മുനമ്പത്തെ വഖഫ് ഭൂമിയുടെ പിന്നാലെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം മുനമ്പ മേഖലയിൽ മുഴുവൻ ഈ ക്രിസ്ത്യൻ വിഭാഗം നടത്തിയിട്ടുള്ള വൻപിച്ച കുടിയേറ്റമാണ്. അവിടെ കുടിയേറ്റ ഭൂമിയാണ് കൂടുതൽ. വിരലിലെണ്ണാവുന്ന ഏതാനും കുറച്ചു പേർ അവിടെ വഴിയാധാരമാകുന്ന ഒരു നിലയുണ്ട്. അവരെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരും ഒരുപോലെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പേരിൽ ഈ കുടിയേറ്റം നടത്തിയിട്ടുള്ള ഇങ്ങനെ വെട്ടിപ്പിടിച്ചിട്ടുള്ള വലിയ ഭൂമി, ആ ഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള നാടകമാണ്, സാമ്പത്തിക നാടകമാണ് എന്ന് എത്ര പേർക്ക് അറിയും? അപ്പോൾ സാമ്പത്തിക ലാഭമാണ് ഇത്തരത്തിലുള്ള ഈ ക്രിസംഗികളുടെ മുസ്ലിം വിരോധത്തിന്റെ ആ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇതിനിടയിൽ കുറെ യൂട്യൂബർമാർ ചിലർ നേരത്തെ വളരെ നല്ല പ്രാഗൽഭ്യമുള്ളവരാണ് എന്ന് നമ്മൾ ധരിച്ചിരുന്ന, നിയമപരമായിട്ട് സത്യസന്ധമായി പറഞ്ഞിരുന്നു എന്ന് കരുതിയിരുന്ന പലരും ഇന്ന് ക്രിസംഗികളായി മാറിപ്പോകുന്നത് കണ്ടു. ഇപ്പോ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ കടന്ന് ഇപ്പോ മറ്റ് രാജ്യാന്തര തലത്തിൽ അറേബ്യൻ രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ മുഴുവൻ കൊള്ളക്കാരും ഭീകരവാദികളും തീവ്രവാദികളുമാണ്. അവരൊക്കെ മുസ്ലിങ്ങളെ മാത്രമേ പരിഗണിക്കുള്ളൂ, മറ്റുള്ളവരെ മുഴുവൻ ആട്ടിപ്പായിക്കുകയാണ്, അവർ വിസ കൊടുക്കുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല എന്നൊക്കെ പ്രചരിപ്പിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു മാത്യു സാമുവേൽ തന്റെ വീഡിയോയിൽ നേരെ ഖത്തറിനെതിരെ ആഞ്ഞടിച്ചത്. അവിടെ ഖത്തറിൽ മുസ്ലിങ്ങൾ ഒഴികെ, അതായത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അവിടെ വിസ കൊടുക്കുന്നില്ല എന്ന്. എന്റെ അറിവിൽ ആ മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ നിയമപരമായി അവർ എല്ലാം കൃത്യമായി നടപടിയെടുക്കുന്നവരാണ്. അവിടെ കുറ്റകൃത്യം ചെയ്യുന്നവൻ അതത് രാജ്യത്തെ പൗരനാണോ അല്ലെ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ അവർ നോക്കാറില്ല. കുറ്റം ആര് ചെയ്താലും ശിക്ഷ നടപ്പിലാക്കും. ഇപ്പോ കഴിഞ്ഞ ദിവസമാണ് ഒരു മലയാളിയെ, ഒരു മുസ്ലിമിനെ അവിടെ വധശിക്ഷയ്ക്ക് സൗദി അറേബ്യയിൽ വിധേയനാക്കിയത്.
അവിടെ സൗദി പൗരനാണെങ്കിലും നിയമം നിയമമാണ്. അതുപോലെ തന്നെയാണ് അറബ് രാജ്യങ്ങൾ. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ ഒന്നുകൂടി മാറാനുണ്ട്. അപ്പോൾ മതപരമായിട്ടുള്ള രീതിയിൽ മതഭരണം കാഴ്ചവെക്കുന്ന അല്ലെങ്കിൽ അതിനനുസരിച്ച് പോകുന്ന രാജ്യമാണെങ്കിൽ കൂടി അവിടുത്തെ നിയമവ്യവസ്ഥ മുഴുവൻ മതേതരമാണ്. നിയമം എല്ലാവർക്കും തുല്യമാണ്. ആരാണ് കുറ്റവാളി, അതോ ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ അവന് തൂക്കിക്കൊന്നേക്കാം, മുസ്ലിം ആണെങ്കിൽ വെറുതെ വിട്ടേക്കാം എന്നൊരു നിലപാട് അവർക്കില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത്, ഖത്തർ പോലുള്ള രാജ്യത്തിനെതിരെ ആണ് ഇത്തരത്തിലൊരു ആരോപണം എന്ന് ചിന്തിക്കണം. ഈ ഖത്തറിന്റെ ഒരുമ നമ്മൾ കണ്ടതാണ്. അവിടെ ഭരണാധികാരികളും ജനങ്ങളും ഒറ്റക്കെട്ടാണ്. ചുറ്റുമുള്ള മുസ്ലിം രാജ്യങ്ങളടക്കം മുഴുവൻ രാജ്യങ്ങളും വരിഞ്ഞു മുറുക്കിയപ്പോ ഇന്ത്യയുടെ സഹായം ഉണ്ടായിരുന്നു ഖത്തറിന്. അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് അവിടെ ആ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഖത്തർ അമീറിന് ഒപ്പം ചേർന്നുകൊണ്ട് പട്ടിണി കിടക്കണമെങ്കിൽ ഞങ്ങൾ പട്ടിണി കിടക്കും, അത് സാരമില്ല, നിങ്ങൾ ആർക്കും കാൽ പിടിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭരണാധികാരിക്ക് സപ്പോർട്ട് കൊടുക്കുകയും ആ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത ഒരു ഖത്തറാണ്. അഭിമാനമുള്ള ഒരു രാജ്യം, നമുക്കൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റിയ രാജ്യമാണ്. ആരുടെയും കാൽക്കീഴിലേക്ക് തല കൊണ്ട് വെച്ചു കൊടുത്തിട്ടില്ല. ആ സമയത്തും ഇന്ത്യയുമായി നല്ല സൗഹൃദമുണ്ടായിരുന്ന, ഇന്ത്യയുമായി ഇപ്പോഴും നല്ല ബന്ധമുള്ള ഒരു രാജ്യത്തെയാണ് നമ്മൾ ശത്രുപക്ഷത്ത് നിർത്തുന്നത്. എന്താണത്? മുസ്ലിം രാജ്യമായതുകൊണ്ട്. അത് മുസ്ലിം രാജ്യമാണ്, അതെന്താ പ്രശ്നം? നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്. പിന്നെ ഹിന്ദുസ്ഥാൻ, ഹിന്ദുസ്ഥാൻ എന്ന് പറയുമ്പോൾ ഇത് ഹിന്ദുസ്ഥാനാണ്, അതാരും ആക്കേണ്ട ആവശ്യമില്ല, ആണ്. അത് പണ്ട് മുതലേ ഹിന്ദുസ്ഥാനാണ്. ഹിന്ദുസ്ഥാൻ എന്ന് പറയുമ്പോൾ ഇത് ഹിന്ദുസ്ഥാനാണ്. അതിൽ എല്ലാ മതക്കാരുമുണ്ട്, എല്ലാ ജാതിക്കാരുമുണ്ട്, അവരെല്ലാം ഏകോദര സഹോദരങ്ങൾ പോലെ ജീവിക്കുന്നു. ഹിന്ദുസ്ഥാൻ എന്നൊരു പേര് മാറ്റിയിട്ട് ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏത് രാജ്യത്തായാലും ഏത് മതരാജ്യത്തായാലും മറ്റു മതസ്ഥർ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ പലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തെ കുറിച്ച് സംസാരിക്കുന്നു. പലസ്തീൻ ഇസ്രായേൽ, പലസ്തീൻ ഒരു മുസ്ലിം രാഷ്ട്രമാണെന്നും ഇവിടെ ഇസ്രായേൽ ഒരു ജൂതരാഷ്ട്രമാണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ മുസ്ലിങ്ങൾ പലസ്തീനെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇസ്രായേലിനെ പള്ളക്കടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇതേ ഇസ്രായേലിൽ മുസ്ലിങ്ങൾ താമസിക്കുന്നില്ലേ? അവർക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ? അവരെ ഇസ്രായേൽ ഭരണകൂടം നന്നായി സംരക്ഷിക്കുന്നില്ലേ? വേണ്ട സുരക്ഷ കൊടുക്കുന്നില്ലേ? അവിടെയുള്ള എല്ലാ പൗരന്മാരുടെയും സുരക്ഷ അവർക്കും കിട്ടുന്നുണ്ട്. അതുപോലെ ജൂതന്മാരും അതുപോലെ ക്രിസ്ത്യാനികളും ഒക്കെ പലസ്തീനിലില്ലേ? എല്ലായിടത്തുമുണ്ട്. അപ്പോൾ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ആ ഒരു അടിയെ പോലും ഇവിടെ പലസ്തീൻ ഇസ്രായേൽ ജൂത ഇസ്ലാമിക് സംഘർഷമാക്കി മാറ്റുന്നുണ്ട്. അതിൽ മുസ്ലിങ്ങൾക്കും പങ്കുണ്ട്. പള്ളികളിലെ പ്രാർത്ഥനകളിൽ പോലും പലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇസ്രായേലിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് യാതൊരു, അല്ലെങ്കിൽ ഇസ്രായേലിലുള്ള മുസ്ലിങ്ങളെ കുറിച്ച് യാതൊരു ചിന്തയും അവർക്കില്ല. എന്താ അവരൊന്നും മുസ്ലിങ്ങളല്ലേ? അവരൊന്നും നിസ്കരിക്കുന്നവരും നോമ്പ് പിടിക്കുന്നവരൊന്നല്ലേ? അതിനേക്കാളും വളരെ കഷ്ടമാണ് ഇവിടെ മാത്യു സാമുവൽ അടക്കമുള്ള ക്രിസംഗികളെ ഇവിടുത്തെ അവർ പ്രചരണം. അതുകൊണ്ടാണ് അതിനെ ഫോക്കസ് ചെയ്ത് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇതിനിടയിൽ ചില കാര്യങ്ങൾ പറയുന്നത് കേട്ടു, മുസ്ലിങ്ങൾ അവർ മക്കയിൽ ഒരു മനുഷ്യനെ കയറാൻ സമ്മതിക്കുന്നില്ല എന്ന്. അത് സിമ്പിൾ. മുസ്ലിങ്ങൾക്ക് മാത്രമാണ് മക്കയിൽ ഹജ്ജ് ചെയ്യേണ്ട ആവശ്യം. ബാക്കിയുള്ളവർക്ക് എന്താ ആവശ്യം? അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഗുരുവായൂർ ചെന്നിട്ട് ഇപ്പൊ എനിക്ക് ഗുരുവായൂർ ചെന്ന് കയറാൻ പറ്റുമോ?
ഞാനൊരു indian muslim ആണ്, കേരളത്തിൽ താമസിക്കുന്ന ആളാണ്, ഏകദേശം ഗുരുവായൂരിന്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്. ഗുരുവായൂരപ്പനെ എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് എന്നെ കയറ്റിവിടൂ? കയറ്റിവിടില്ലല്ലോ. അത് അവിടുത്തെ വിശ്വാസാചാരം, അതനുസരിച്ചിട്ട് പോകേണ്ടി വരും. അതേസമയം പോകാൻ കഴിയുന്നിടത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ശബരിമല പോയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ നല്ലു മൈൻഡ് എന്ന യൂട്യൂബ് ചാനലിൽ, എന്റെ മറ്റൊരു ചാനലിൽ ഞാൻ വളരെ വിശദമായത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പ്രചരിപ്പിക്കുന്നത് ഖത്തറിൽ മുസ്ലിങ്ങൾ ഒഴികെ മറ്റു വിഭാഗങ്ങളെ പട്ടിണിക്കിടുന്നു. മറ്റു വിഭാഗം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും പട്ടിണിക്കിടുന്നു, അവർക്ക് വിസ കൊടുക്കുന്നില്ല. എന്തൊരു അസംബന്ധമാണ് പറയുന്നത്! എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്? ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഈ അടുത്ത കാലത്ത് ഒരു മുസ്ലിം രാജ്യത്തിൽ ഒരു ക്രിസ്ത്യാനിയുടെ പേര് അവിടുത്തെ ഒരു സ്ട്രീറ്റിനിട്ടത് വാർത്തയായില്ലേ? മലയാളി പത്രങ്ങളും ചാനലും അത് വലിയ വാർത്തയൊക്കെ ഇരുന്നില്ല, യൂട്യൂബിലൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴും ഉണ്ടല്ലോ അത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എന്റെ നാവിലേക്ക് അത് വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അറബി രാജ്യത്ത് ഒരു ക്രിസ്ത്യാനിയുടെ പേരിൽ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ക്രിസ്ത്യാനിയുടെ പേരിൽ ഒരു റോഡിന് നാമകരണം ചെയ്തിട്ടുണ്ട്. ഇവിടെ സുൽത്താൻ ബത്തേരിക്ക് ഗണപതി വട്ടമാക്കണം എന്ന് കേരളത്തിലെ ഒരു നേതാവ് പറഞ്ഞ ഒരു കാലത്താണ് ഇത് നിലകൊള്ളുന്നത് മനസ്സിലാക്കണം. ഒരുപക്ഷെ ആ ഡോക്ടർ സ്ഥാനത്ത് ഒരു ഹിന്ദു ആയിരുന്നുണ്ടെങ്കിൽ ആ പേര് തന്നെ അവിടെ ഇടും. അതാണ് അവരുടെ സംസ്കാരം. അവർക്ക് അവരുടെ മണ്ടയിൽ ഈ പറഞ്ഞ ജാതി തീഷ്ണത ഒന്നും കയറിയിട്ടൊന്നുമില്ല. ഇവിടെയുള്ള ക്രിസംഗികളും RSSും സംഘപരിവാറും എന്ന് പേര് പറഞ്ഞു നടക്കുന്ന കുറച്ചുപേർ, അതിൽ ഈ പറഞ്ഞതിൽ ഉള്ളവരെല്ലാവരും ആണെന്ന് ഞാൻ പറയില്ല, കുറച്ചുപേർ ആന്റി സോഷ്യൽ മെന്റാലിറ്റിയുള്ള കുറച്ചു പേർക്ക് മാത്രമാണ് ഈ ഞരമ്പ് രോഗം. അതിൽ ഈ കാലത്ത് കേരളത്തിൽ ക്രിസംഗികൾക്കാണ് കൂടുതൽ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്ന് മുതലാണ് ഗൾഫ് രാജ്യങ്ങൾ തീവ്രവാദികളായത്? കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് ഇല്ലേ? കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ മുഴുവൻ തീവ്രവാദികൾ. അതിനു മുമ്പ് സ്വർഗരാജ്യമായിരുന്നു. ഇവിടെ നിന്ന് എല്ലാവർക്കും പോകാം, പണം സമ്പാദിക്കാം, ഇവിടെ വരാം. ഇവിടെ വന്ന് ആവശ്യത്തിലേക്ക് സമ്പാദിച്ചു കഴിഞ്ഞു. ഇവിടെയുള്ള മുസ്ലിം വിഭാഗം കൂടുതൽ സമ്പാദിക്കുന്നു, അവർ അവരുടേതായ രീതിയിൽ ചിട്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ അസൂയാണ്. ഇവിടുത്തെ ബിസിനസ് അല്ല മറ്റു സംരംഭങ്ങളെല്ലാം മുസ്ലിങ്ങൾ അധികരിച്ചു വരുന്നു, ആ ബിസിനസ് കൂടി വരുന്നു. അവർ പണിയെടുത്തിട്ടാണ്. ഇവിടെ ബാക്കിയുള്ളവർ കുടിയേറ്റം നടത്തി അവിടെ കൃഷി നടത്തി ഒരു മേഖലയിലേക്ക് അവർ പോകുന്നു. ഇവർ കുടിയേറ്റത്തിന്റെ സ്ഥാനത്ത് അവർ പോയി കച്ചവടം ചെയ്യുന്നു. ഇതാണ് എന്റെ വ്യത്യാസം. ആത്യന്തികമായി രണ്ടുപേരും രണ്ട് ദിശയിലാണ് പോകുന്നത്. അതുകൊണ്ട് ഒരാൾ ചെയ്യുന്നത് ശരി, മറ്റൊരാൾ ചെയ്യുന്നത് തെറ്റെന്ന് എങ്ങനെയാകും? എത്രയൊക്കെ ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകാത്തത് എന്ന് മുതലാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുടെ ശത്രുവായത് എന്നാണ്.
Different angles. Don't forget to subscribe and support this channel.